നമസ്കാരം. കേരളത്തെ ആകെ സങ്കടത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. സ്വപ്നങ്ങളുടെ ചിറകിലേറി കുവൈറ്റിലെത്തിയ 45 പേരുടെ ചേതനയേറ്റ ശരീരം ഇപ്പോൾ കൊച്ചി വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നു. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളാണിപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുന്നത്. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് 45 പേരുടെ മൃതദേഹങ്ങൾ എത്തിച്ചത്. ഇതിൽ 23 മലയാളികളും 7 തമിഴ്നാട്ടുകാരും ഒരു കർണാടക സ്വദേശി എന്നിവരുടെ മൃതദേഹങ്ങളാണിപ്പോൾ കൊച്ചിയിൽ വന്നിരിക്കുന്നത്. ശേഷിക്കുന്നവരുടെ മൃതദേഹങ്ങൾ ഡൽഹിയിലാണ് ഇറക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് VD Satheesan, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. മൃതദേഹങ്ങൾ പ്രത്യേക ആംബുലൻസിലാണ് വീടുകളിലേക്ക് എത്തിക്കുക. ഓരോ ആംബുലൻസിനെയും പൈലറ്റ് വാഹനങ്ങൾ അനുഗമിക്കും. പ്രവാസി കുടുംബങ്ങൾക്ക് ഒരിക്കലും തീരാത്ത നഷ്ടമാണിന്നുണ്ടായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദുരന്തത്തിൽ കുവൈറ്റ് സർക്കാർ സത്വര നടപടികൾ സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേന്ദ്ര സർക്കാരും ഉടനടി ഇടപെട്ടു. കേന്ദ്ര സഹമന്ത്രി ഉടൻ തന്നെ കുവൈറ്റിലേക്ക് തിരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം കുവൈറ്റ് സർക്കാർ ഇടപെട്ട് നൽകണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇതിന് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടുകാരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയും എത്തിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് മൃതദേഹം അല്പസമയം പൊതുദർശനത്തിന് വയ്ക്കും. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മരിച്ചവരുടെ കുടുംബാംഗങ്ങളും വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ ആംബുലൻസും ഇവിടെ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും ആവശ്യമെങ്കിൽ ആംബുലൻസുകൾ വിട്ടുകൊടുക്കാനുള്ള സംവിധാനം നോർക്കയും ഒരുക്കിയിട്ടുണ്ട്. കേരള അതിർത്തി വരെ ഇതര സംസ്ഥാനത്തേക്കുള്ള ആംബുലൻസിന് പൈലറ്റ് വാഹനം അകമ്പടി സേവിക്കും. റോഡ് മാർഗമായിരിക്കും തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും മൃതദേഹങ്ങൾ കൊണ്ടുപോവുക. വിശദമായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.